മുമ്പോട്ട് പോകല്ല മോനോ, മുമ്പോട്ട് പോണ്ട.
ഇന്നലെ പെയ്ത മൊഴിയുമിലയും ഒരു പൂമുളം കാടുപോലും ദേവരാഗങ്ങൾ മെനയും അമര മനമിന്ദ്രചാപങ്ങളാക്കി പൈമ്പുഴയിൽ ഋതുചലനഗതികളരുളി അണിവിരലാൽ ജലചാരുരേഖ എഴുതി നമ്മോടു നമ്മളലിയുമൊരുൺമകളായി ഇന്ദീവരങ്ങളിതളിടുമൊരു നിമിയിൽ നാമുണരുമ്പോ രാവലിയുമ്പോൾ ആകാശദീപമെന്നും ഉണരുമിടമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ.
അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടരുവാണ്. എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഈ യാത്രയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കേ മനസ്സിലാവൂ നമ്മൾ ഇപ്പോൾ എവിടുന്നാണ് വരുന്നത് എന്ന്. കാണാത്ത ആരെങ്കിലും ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുവാണെങ്കിൽ ലാസ്റ്റ് വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കണേ. വിശന്ന് അങ്ങനെ നമ്മൾ അവസാനം ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. അവിടെയൊക്കെയുള്ള യാത്രയിലാണ് ഇത്.
ഓ वो देखो नीचे इतना पड़ा है. വേണ്ട ഒരു കിളിക്കൂട്, അതിനകത്ത് കിളിയുണ്ടോ?
ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അവിടെ ഒരു പാക്കേജാണ്. അതിൽ ഈ എല്ലാ കാര്യങ്ങളും അവർ കവർ ചെയ്യും, നമ്മളെ എല്ലാം അവർ കാണിച്ചു തരും. അങ്ങനെയൊക്കെയാണ്. ഇത് വാനിലയുടെ പ്രോസസ്സിംഗ് ആണ്. ഇതിനൊന്നും നമുക്കുള്ള ആരോഗ്യമോ ഒന്നുമില്ലായിരുന്നു. നമുക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒറ്റ ചിന്തയുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ പാക്കേജ് ഒന്നും എടുത്തില്ല. വേഗം നമ്മൾ കഴിക്കാനുള്ള ഇതിലായി.
एप्पल वाला वो नहीं होता जो मंदिर में देते हैं।
ഇതെന്തുവാ അമ്മു?
അത് അച്ചാർ, പിക്കിൾ.
अच्छा अच्छा, हाँ।
അച്ചാർ. कहाँ से टेस्ट करो, दिक्कत ही है।
वो जो बैठते नहीं है, वो लेके बैठते हैं, जो फ्लैट मार्केट में बैठते हैं।
ഓ, ഇത് ആപ്പിളല്ലേ? ഇത് ആപ്പിളല്ലേ?
बटर।
ആദ്യം കിട്ടിയത് നമ്മുടെ ഇരുമ്പൻ പുളി അച്ചാർ. നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ, കുറച്ച് മാറ്റമുണ്ട്, എങ്കിലും കൊള്ളായിരുന്നു. ഇത് നമ്മുടെ ആപ്പിൾ ചട്നി. നമ്മുടെ ഫസ്റ്റ് സീരീസിൽ ഞാൻ അവരോട് ചോദിച്ചിട്ട് റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ട്. ഓർമ്മയുള്ളവരുണ്ടോ? ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പിന്നീട് പറഞ്ഞു തരാവേ. പിന്നെ ഞാനും ഏട്ടനും റൈസാണ് വാങ്ങിയത്. ഞാൻ റൈസും ചിക്കൻ കറിയും, ഏട്ടന് റൈസും പ്രോൺസ് കറിയും, അതിൻ്റെ കൂടെ ഒരു സാലഡും സൂപ്പും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ രണ്ടുപേരും കൂടെ പിസ്സയാണ് വാങ്ങിയത്. ഇതിൻ്റെ പുറത്തെ ആ ബ്ലാക്ക് കണ്ടോ, ടീ ചട്നി, പുതിയൊരു സാധനം. അതിൻ്റെ റെസിപ്പി വഴി ചോദിക്കാൻ വിട്ടുപോയി. ഇത് സ്വീറ്റ്സ്, പഴത്തിൽ എന്തൊക്കെയോ ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ കണ്ടതാണ് വലിയൊരു കോട്ടൺ ട്രീ. അപ്പോൾ പിന്നെ എനിക്കെപ്പോഴും ഉള്ളതല്ലേ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ വീഡിയോ എടുക്കണം എന്നുള്ളത്. നിറച്ച് കോട്ടൺ ഇങ്ങനെ പൊഴിഞ്ഞു കിടക്കും. എപ്പോഴാണ് വലിയൊരു മരം, അത് നമ്മുടെ മന്ദാരത്തിൻ്റെ ഇല പോലെ വന്നിട്ട് അതിൻ്റെ അതേപോലെ ഏകദേശം ഒരേ ഇതിൽ രണ്ട് കളറിലെ പൂവ്. അപ്പം നമ്മൾ കഴിക്കാൻ കയറിയപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ എൻട്രി ഒന്നും എടുത്തില്ല, അതൊന്നും നോക്കാനൊന്നുമുള്ള ക്ഷമയൊന്നും ഇല്ലായിരുന്നു. ഇറങ്ങിയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്, ഓ എന്തൊരു പച്ചപ്പ്. അതുപോലെ ചെടികളെന്ന് പറഞ്ഞാലും പോരാ, ഒത്തിരി പ്രായമുള്ള മരങ്ങൾ. ആ എന്താ ഭംഗി കാണാനെന്നോ.
ആ, water lily, not lotus.
I don't know what to do. You go.
I don't know what to do. ये देखिए देखिए चलता है। टुन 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 टुन।
ഓ, പാന്റെ പാണ്ടേൽ അഴുക്കാവും.
ഇത് ടോയ് കാർ പോലുണ്ടല്ലേ കാർട്ടൂണിലൊക്കെ കാണുന്നു.
You missed the <laughs>
हाँ भाई, എന്തൊരു ശബ്ദം.
അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കാറൊക്കെ പാർക്ക് ചെയ്ത് വേറൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. കാറ്റാടി മരങ്ങളാണ്. അതുപോലെ നടന്നു വരുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള ബെഞ്ചൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ നോക്കിക്കേ, ഇന്ത്യൻ ഓഷ്യൻ. ആ ഒന്നും പറയാനില്ല കേട്ടോ. ഇത് നമ്മളിപ്പോൾ നടന്ന് നടന്നൊരു കുന്നിൻ്റെ മുകളിലോട്ടാണോ വരുന്നത്? അയ്യോ, നടന്ന് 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 ഇത് കണ്ടോ, മരത്തിൻ്റെ വേരുകളാണ് നടക്കുന്ന സൈഡിലൊക്കെ നട. അപ്പം ഇവിടെ ഒരു കുറച്ച് സമാധാനം തോന്നി, ഒരു ഇച്ചിരി ആൾക്കാരൊക്കെ നടക്കുന്ന വഴിയാണെന്ന് തോന്നി. കാര്യം ആ നടക്കുന്ന സ്ഥലത്തൊന്നും പച്ച ഇങ്ങനെ പുല്ല് കിളിച്ചിട്ടില്ല. ഓ, ഒടുക്കലത്തെ ഭംഗി എന്ന് പറഞ്ഞാലും പോരാ, ക്യാൻവാസിലെ ചിത്രം പോലൊന്ന് നോക്കിയേ, എന്തൊരു ഭംഗിയാണെന്നറിയാവോ കാണാൻ. നമ്മൾ നടന്ന് നടന്ന് ഒരു കുന്നിൻ്റെ ഏറ്റവും മുകളിലെത്തി കേട്ടോ. അപ്പം ഭാഗ്യം ഇവിടെ കുറച്ച് മനുഷ്യരെയൊക്കെ കണ്ടു. അപ്പം ഇത്രയും ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് വന്നപ്പോൾ ഒരു പേടി തോന്നിയെങ്കിലും ആ അല്ലല്ല, ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഈ ബീച്ചിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. കുറേ പൊക്കത്തിലാണ് നമ്മളിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് മുകളിൽ നിന്നേ കാണാൻ പറ്റത്തുള്ളൂ. ഭയങ്കരമായിട്ട് പേടി തോന്നും കേട്ടോ. ഇത് വോൾക്കാനോ, നമ്മുടെ അഗ്നിപർവ്വതം ആ ഒരു ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവുന്ന ഒരു ചെറിയൊരു ഐലൻഡാണല്ലോ ഇത്. അപ്പോൾ ഇത് ആ ഒരു ഇതിൻ്റെ ആ ഒരു പാറ പോലൊക്കെ ഇങ്ങനെ നിറച്ചിങ്ങനെ ഇരിക്കുന്ന കാണാം. അതെന്ന് പറയുന്ന ഈ ലാവ ഇങ്ങനെ ഒഴുകിയ ആ ഒരു ഫോർമേഷനൊക്കെ നമുക്ക് ശരിക്കും കാണാം. ഇതിപ്പം വേലിയേറ്റ സമയത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും മുകളിൽ വരെ വെള്ളം ഇങ്ങനെ കയറി കയറി വരും. ഒന്ന് ആലോചിച്ച് നോക്കി, അത് എപ്പോഴാണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഏറ്റവും Mauritius ഇൻ്റെ ഇതാ ഞാൻ പറഞ്ഞ ആ ഒരു ഇത് കണ്ടോ, ആ ലാവ ഇങ്ങനെ ഒഴുകിപ്പോയി, ആ പാറയുടെ പുറത്തുനിന്ന് വെള്ളമൊക്കെ ഒഴുകിപ്പോയി, പിന്നെ ഈ സോയിൽ ഇറോഷനൊക്കെ കൊണ്ട് ഇതിങ്ങനെ ഫോം ആയിരിക്കുമോ കേട്ടോ. അപ്പോൾ ഇത് Mauritius ഇലെ തെക്കേ അറ്റത്തുള്ള ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഒരു ഐലൻഡാണ്. ഏറ്റവും ഡേഞ്ചറസും ഏറ്റവും ഡ്രമാറ്റിക്കും ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ഐലൻഡാണ്. ഈ ഒരു കൺട്രിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം സാധാരണ നമ്മൾ ബീച്ചുകൾ കാണുന്നു, ബീച്ചുകൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ? നമ്മൾ നോർമലി ബീച്ചുകളൊക്കെ കാണുമ്പോൾ ഇച്ചിരി കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്നല്ലേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഓരോ ബീച്ചുകൾക്ക് ഓരോരോ പ്രത്യേകതയാണ്. നമ്മൾ ഓരോരുത്തടത്ത് പോകുമ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇവിടെ കോറൽസ് ഇല്ല, അതൊരു പ്രത്യേകത. രണ്ടാമത്, ഇത് ഇത്രയും പൊക്കത്തിലാണ്. ഇതിൻ്റെ താഴെ എവിടെയോ ഒരു ഹിഡൻ കേവ് ഉണ്ട്. അതിൽ അഡ്വഞ്ചറായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് കയറാൻ പറ്റും എന്നാണ് പറയുന്നത്. പക്ഷെ കയറുന്നത് ഭയങ്കര ഡേഞ്ചറസ്. എപ്പോഴാണ് ഇതിങ്ങനെ വേലിയേറ്റം കയറി ഇതെല്ലാം മൂടുന്നതെന്ന് നമുക്ക് പറയാനേ പറ്റത്തില്ല കേട്ടോ. അപ്പൊ ഇത് ഞാൻ മുമ്പേ ഒരു തമ്പനയിൽ ഒരു സ്റ്റോറി പറഞ്ഞിരുന്നില്ലേ, ഇത് ഇവിടുത്തെ ഗ്രാമ ഇതൊരു ഗ്രാമത്തിലാണ് കേട്ടോ. ഇതിവിടുത്തെ ഗ്രാമത്തിലെ ഒരു ലോക്കൽ സ്റ്റോറിയാണ്. അതായത് ഈ പറയുന്ന സ്റ്റോറിയിൽ ക്വസ്റ്റ്യൻ ഇല്ല, യാതൊരു ഹിസ്റ്റോറിക് എവിഡൻസും ഇല്ല കേട്ടോ. ഈ ഗ്രാമത്തിലുള്ളവർ പറയുന്നത് ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി ഒരു മുക്കുവനുമായിട്ട് പ്രണയത്തിലായിരുന്നു. അങ്ങനെ ആ ആള് ഒരിക്കൽ മീൻ പിടിക്കാൻ പോവുകയും ആ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല, എങ്ങനെയോ കടലിൽ കാണാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിക്ക് ആ വിഷമം, ആളെ നഷ്ടപ്പെട്ട വിഷമം, തൻ്റെ പ്രണയം നഷ്ടപ്പെട്ട ആ ഒരു വിരഹവേദന താങ്ങാൻ പറ്റാഞ്ഞ് ഇവിടെ വന്ന് ഇത്രയും കുന്നിൻ്റെ ഇത്രയും പൊക്കത്തിൽ വന്ന് നിന്ന് കരഞ്ഞ് കര അപ്പൊ ആ കുട്ടിയുടെ കണ്ണുനീരാണ് ഈ കൊണ്ട് പാറ ഫോമായി എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഒരു പൊക്കത്തിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, പക്ഷെ എനിക്കത് വീഡിയോയിലോട്ട് നമുക്ക് പകർത്താൻ പറ്റത്തില്ല. ഒരു മുഖത്തിന്റെ ഒരു ഒരാളുടെ മുഖത്തിന്റെ ഷേപ്പാണ് ഈ പാറ പാറയുടെ ആ ഒരു ഇതിലിങ്ങനെ നമുക്ക് തോന്നുന്നത്. അപ്പം ഈ കടലിൽ നിന്നുള്ള ശക്തമായ തിര ഭയങ്കര ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ആർത്ത് വരും, നമുക്കൊക്കെ ഒരുമാതിരി ഭീ ഭീതി പെടുത്തുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. ആ ഒരു തിര വന്ന് ഈ പാറയിൽ ഇങ്ങനെ അങ്ങോട്ട് തട്ടുമ്പം അപ്പം മോളീന്ന് ഇതിങ്ങനെ വെള്ളം വീഴുമല്ലോ, പാറയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുമല്ലോ. അപ്പം നമുക്കിങ്ങനെ തോന്നും ഒരാളുടെ മുഖത്തു നിന്ന് ഇങ്ങനെ കണ്ണുനീരിങ്ങനെ താഴോട്ട് ഒലിച്ചൊലിച്ചൊലിച്ച് പോകുന്നതാണ്. അപ്പം ഇത് തീരുമ്പോഴത്തേക്ക് അടുത്ത തിര ശക്തമായിട്ട് വന്നിങ്ങനെ അടിക്കുമല്ലേ. അതായത് കണ്ടിന്യൂസ് weaping rock എന്നാണ് ആ ഒരു പാറയെ പറയുന്നത്. ഇതിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു പെൺകുട്ടിയുടെ സങ്കടമാണ്, അതായത് നഷ്ടപ്രണയത്തിന്റെ ഒരു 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 സിമ്പലാണ് ഇത് weaping rock എന്നാണ് ഇവിടെ ഉള്ളവരുടെ വിശ്വാസം. ഇപ്പോഴും ആൾക്കാർ ഇവിടെ വന്ന് സൂയിസൈഡൊക്കെ ചെയ്യുമെന്നാണ് കുട്ടികൾ പറയുന്നത് കേട്ടോ. കാര്യം ഇവരിപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ ആണല്ലോ, ഇവിടുത്തെ സ്റ്റോറികളും കാര്യങ്ങളും ഒക്കെ ഇവർക്കും അറിയാമല്ലോ. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ കഥയിൽ ഉത്തരമില്ല എന്ന്, ചോദ്യം ഉത്തരം ഇതൊന്നുമില്ല എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഥകൾ കേൾക്കാനും. എല്ലാ സ്ഥലങ്ങളിലും കാണത്തില്ല ഇങ്ങനെ കുറച്ചൊരു ലോക്കലായിട്ടുള്ള സ്റ്റോറികളും ദൈവങ്ങളും ഒക്കെ. ഇതുപോലെ അവർ വിശ്വസിക്കുന്ന ഒരു സ്റ്റോറിയാണ്. സംഭവം എന്തോ ആണേലും ഓഹ് ഒരു രക്ഷയില്ല പറയാൻ. ഇനി സയൻറ്റിഫിക്കായിട്ട് നമുക്കിതിനെ ചിന്തിച്ചാൽ നമുക്കിപ്പോൾ അറിയാൻ പറ്റും ഇതിങ്ങനെ പൊക്കത്തിൽ സോയിൽ എറോഷൻ വോൾക്കാനിക് ഇതിലൊക്കെ ഫോമായ ഒരു പാറയാണെന്നും അതാ കറുത്തിട്ട് ഞാൻ ആദ്യം ഷേപ്പുകൾ കാണിച്ചില്ലേ. അപ്പോൾ അത് പിന്നെ വെള്ളം ഇങ്ങനെ ഇത്ര പൊക്കത്തിൽ വരുന്ന പാറയിൽ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് തട്ടുമ്പോൾ അതിങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ താഴോട്ട് വെള്ളം വീഴും. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക കാവ്യാത്മക ശൈലിയിൽ ആൾക്കാർ പറയുന്നു, എന്തു വേണേ പറയാം, കാര്യം എന്തോ ആണേലും ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരു സൈക്കിളിൽ ഒരാൾ പോയത് കണ്ടോ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇതിലും സൈക്കിൾ, ഇവിടെ സൈക്ലിങ് ഭയങ്കര എല്ലാവരും ഇങ്ങനെ സൈക്കിൾ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്നവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കയറി പോകുന്നവരൊക്കെ കണ്ടോ, പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ കൂടുതലും വരുന്നത്. എല്ലാവരുടെയും ക്യാമറാസൊക്കെ കാണുമ്പോൾ അറിയാം അങ്ങനെയുള്ളവരാണ് ഇവിടെ വരുന്നത്. അത്രയ്ക്കൊരു ഒരു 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 ഭയങ്കര ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതാണ്. നമ്മൾ ആ കേവ്സിലൊന്നും പോയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെന്ന് ഞാനൊന്ന് കരുതിക്കോട്ടെ. അപ്പം നമ്മൾ ഇറങ്ങി ഇങ്ങനെ വന്നപ്പോഴാണ് ദാ ഇത് കണ്ടോ, ഒരു ഷാഡോ ഫോം ആവുന്നുണ്ട് കുന്നിൻ്റെ ഒരു സൈഡിലായിട്ട്. ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചാണ്. നല്ലൊരു ഫോട്ടോ കിട്ടി കേട്ടോ, ഇങ്ങനെ ഷാഡോ വെച്ചിട്ട്. ഇതിലിങ്ങനെ താഴോട്ട് പോകും. അപ്പം കുറേ താഴെ അങ്ങ് നമ്മൾ ആ കുന്നിൻ്റെ താഴേന്ന് വന്നാൽ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഒരു സൈഡിൽ ബീച്ചിൽ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നി നമ്മൾ കുറേ ഒന്ന് നടക്കാൻ ശ്രമിച്ചു. നടക്കാനൊക്കെ ശ്രമിച്ചിട്ട് നടന്ന് നടന്നെടുത്തിട്ടും സന്ധ്യ ആവുന്നു. അതിനു മുമ്പ് നമുക്ക് വൈകുന്നേരം ഒരു സൺസെറ്റിനോട് അടുക്കുക. നമ്മൾ അതിരാവിലെ ഇറങ്ങിയതാ നമ്മൾ. അപ്പം ഒരു രക്ഷയില്ല, നമുക്ക് ഇറങ്ങാനൊരു സ്ഥലം കാണില്ല. അപ്പം ഗ്രാമത്തിലെ ഒരാളെ നമുക്ക് അഭിമുഖമായിട്ട് ഇങ്ങനെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ വഴിയൊന്നുമില്ല, നിങ്ങളിങ്ങനെ നടന്നാൽ നിങ്ങൾക്ക് കുറേ പോകുമ്പോൾ നിങ്ങൾക്ക് ഊർന്നിറങ്ങാവുന്ന. അങ്ങനെ അത് നമ്മൾ ആ ഒരു പ്ലാൻ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്തു.
എന്താ ഏട്ടാ പറഞ്ഞേ? എന്തോ പറഞ്ഞേ?
അവിടെ വഴിയില്ല, ഇറങ്ങണമെങ്കിൽ
ആ, ചാടി ഇറങ്ങണം അല്ലേ?
ആ തൂങ്ങി തൂങ്ങി ഇറങ്ങുന്നു.
കഥയാണെങ്കിലും ഗ്രീസ് ബീച്ചിലെ പെൺകുട്ടിയും അവളുടെ നഷ്ടപ്രണയം എനിക്കൊരു നോവായിട്ട് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് മടങ്ങുകയാണ്. പോകുന്ന വഴി വീട്ടിൽ കയറി എന്തെങ്കിലും ഹോംലി ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഈ മോളെ നയൻ ഓ ക്ലോക്കിന് മുമ്പ് ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യണം. അത്രയേ ഉള്ളൂ നമുക്ക് അനുവദിച്ചിട്ടുള്ള സമയം. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതുമയുള്ള കാഴ്ചകളുമായി വരുന്നവരേക്കും ഒരുപാട് നന്ദി.